ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ വിക്രത്തിനോട് കരഞ്ഞുകൊണ്ട് പറയുക, മോനെ വിക്രം, നീ എന്തായാലും വിഷമിക്കണ്ടടാ, അച്ഛനുണ്ട് നിന്റെ കൂടെ. അച്ഛൻ എന്ത് വില കൊടുത്താണെങ്കിലും നിന്നെ ഇവിടെ നിന്ന് ഇറക്കിയിരിക്കും. നോക്കിക്കോ, ഇത് അച്ഛൻ തരുന്ന വാക്കാ മക്കളെ. എന്റെ പൊന്നു മോനെ തല്ലി ചതച്ചില്ലേ ഇവന്മാർ, അവന്മാരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. എന്നാലും എന്റെ മോനെ ഈ അവസ്ഥയിലാക്കിയവർ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ആ കല്യാണി എന്ന് പറയുന്നവൾ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്ന് ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് പോവുകയാണ്. പ്രകാശൻ പോയതും വിക്രത്തിനാകെ സങ്കടമായി. ഈശ്വര, എന്തൊരു കഷ്ടമാണ് ഈ ലോകത്ത്. എന്നെ കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ അച്ഛനും അമ്മമ്മയും മാത്രമാണ്. അവരിങ്ങനെ കരയുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷേ മറ്റുള്ളവരോടുള്ള വാശി അത് കൂടിക്കൊണ്ടേയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ ബാലണ്ണനെയാണ്. ബാലണ്ണ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പ്രകാശൻ വരികയാണ്. പ്രകാശൻ വന്നതും, ആ എന്താടാ പ്രകാശ, നിന്റെ മുഖമൊക്കെ ആകെ വാടി തളർന്നു പോയല്ലോ. എന്റെ ബാലണ്ണ ആകെ കഷ്ടത്തിലാ, ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടത്തിലാ ബാലണ്ണ. ഇപ്പോൾ അസുഖമൊക്കെ കഴിഞ്ഞ് ആശുപത്രി വിട്ട് വന്നു. എന്തായാലും അസുഖം പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. ഗുളികകളൊക്കെ ഡെയിലി മേടിക്കണം. ഒരു ദിവസം മരുന്നിന്റെ വില 300 രൂപയാണ്. എന്റെ മാത്രം 300 രൂപ, അമ്മയ്ക്കാണെങ്കിൽ വേറെയും മേടിക്കണം. അങ്ങനെയുള്ളപ്പോൾ കയ്യിൽ പൈസയൊന്നുമില്ല ബാലണ്ണ. എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബാലണ്ണന്റെ മുന്നിൽ വന്നത്. ഞാൻ നിന്നെ എന്ത് സഹായിക്കാനാടാ, എന്റെ കയ്യിൽ കാശൊന്നുമില്ല പ്രകാശ. എനിക്ക് കാശൊന്നും തരണ്ട അണ്ണ, എന്തെങ്കിലും ഒരു ജോലി തന്നാൽ മതി. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ അതും ചെയ്ത് ഞാൻ മിണ്ടാണ്ട് എവിടെയെങ്കിലും മാറി നിന്നോളാം. ബാലണ്ണ എന്നെ ഒന്ന് സഹായിക്കണം. ആ എടാ പ്രകാശ, നീ എന്തിനാടാ ഇങ്ങനെ ജോലി അന്വേഷിച്ച് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്നത്? നിന്റെ മകള് നിനക്ക് ജോലി തരുമല്ലോ. കല്യാണിയുടെ മുൻപിൽ പോയാൽ മതിയല്ലോ. നിനക്ക് ഇഷ്ടമുള്ള ജോലി കല്യാണി മോള് തരും. അതുപോലും അറിയാതെ നീ എന്തിനാടാ മറ്റുള്ളവരുടെ മുൻപിൽ പോയി ഇങ്ങനെ കൈ നീട്ടുന്നത്? ബാലണ്ണ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോ, പക്ഷെ എന്റെ മോൻ ജയിലിലാവാൻ കാരണക്കാരിയായ അവളെക്കുറിച്ച് നിങ്ങളൊരു വാക്ക് പോലും പറയരുത്. പിച്ചയെടുത്ത് തിന്നേണ്ടി വന്നാലും അവളുടെ മുൻപിൽ പോയി ഞാൻ കൈ നീട്ടില്ല ബാലണ്ണ എന്ന് പറയുക. എടാ, നീ അവളുടെ മുൻപിൽ പോയി കൈ നീട്ടിയില്ലെങ്കിലും ആ കൊച്ച് അറിഞ്ഞുകൊണ്ട് നിന്നെ സഹായിക്കുന്നുണ്ട്. എന്നിട്ടും അതിനോടൊരു തുള്ളി സ്നേഹം നിനക്കിനിയും വന്നിട്ടില്ല അല്ലേ? അതിനെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് ദേഷ്യം കൂടുകയാണല്ലോ പ്രകാശ. ദേ ഒരു കാര്യം ഞാൻ പറയാം. എടാ, ഏതാണ്ട് അസുഖം വന്നു തുടങ്ങി. ഇനിയിപ്പോൾ മരണത്തിലേക്കാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ അവസാന നാളുകളിലെങ്കിലും കല്യാണി എന്ന് പറയുന്ന ആ പെൺകൊച്ചിനോട് നിനക്ക് എന്തിനാണ് ഇത്രയും ദേഷ്യം? നിന്റെ മകളല്ലേടാ അവള്. അവളെ ഒന്ന് സ്നേഹത്തോടെ നോക്കിയാൽ മതിയടാ. നിന്നെ അവള് ഉള്ളം കൈ കൊണ്ട് നടക്കും. പക്ഷെ നീ അത് ചെയ്യുന്നില്ല. ഒരു ഗുണമില്ലാതെ നിന്റെ മകന്റെ പിന്നാലെയാ നീ. അവനെ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും നിനക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്നാ ഒരു തെറ്റും ചെയ്യാത്ത ആ കല്യാണി എന്താടാ നിന്നോട് ചെയ്തത്? ആ കല്യാണി നീ എന്തിനാടാ ഇങ്ങനെ വെറുക്കുന്നേ? ആ പാവം പെങ്കൊച്ച് നീ ഇത്രയൊക്കെ വെറുത്തിട്ടും ഇത്രയൊക്കെ തള്ളി പറഞ്ഞിട്ടും നിനക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ നീ ഒന്ന് ആലോചിക്കണം പ്രകാശ. അത് കേട്ടതും എല്ലാം ആലോചിക്കണമെന്നുണ്ട്. എന്ത് ചെയ്യാനാ, മനസ്സിൽ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ദേഷ്യം വൈരാഗ്യമൊക്കെ ഇട്ടിട്ട് നടക്കുക ബാലണ്ണ. എന്ത് ദേഷ്യവും വൈരാഗ്യോടാ, ഈ വയസ്സാം കാലത്ത് നിന്നെ നോക്കാൻ നിന്റെ മോനുണ്ടാവില്ല. പിന്നെ നീയൊന്ന് സ്നേഹത്തോടെ നോക്കിയില്ലെങ്കിലും ആ പെങ്കൊച്ച് നിനക്കൊരാപത്ത് വന്നാൽ ഓടിയെത്തോടാ. കല്യാണിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നേ. കല്യാണിയെ പോലെ ഒരു നല്ല മകളെ കിട്ടിയതിൽ നീ പുണ്യം ചെയ്യണോടാ. എന്നിട്ടും നീ അതൊന്നും മനസ്സിലാക്കാതെ ദേ നിന്റെ മകൻ്റെ പിന്നാലെ നടക്കുക. ദേവി പ്രകാശ, ഞാൻ കാര്യമായിട്ടാ പറയുന്നേ, നീ ഒന്ന് ചിന്തിക്കണം. നിന്റെ മകളാണ് ഇനി നിനക്ക് അങ്ങോട്ട് ആയുസ് തരാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒന്ന് സ്നേഹിക്കടാ. അത് കേട്ടതും ദേ ബാലണ്ണ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കി അവളെ ഞാൻ ഒരിക്കലും ഒരിക്കലും സ്നേഹിക്കില്ല. അവളെ നശിക്കുന്നത് വരെ ഞാനിങ്ങനെ നടക്കും. അവൾ നശിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അവൾ നശിച്ചു പോണം ബാലണ്ണ. ഇനിയും നീ നന്നാവില്ല പ്രകാശ. എത്രയൊക്കെ കിട്ടിയാലും നിനക്ക് നന്നാവാൻ കഴിയില്ല. എടാ ദേ, നീ എന്തെങ്കിലും ജോലി താന്ന് പറഞ്ഞല്ലോ. നിനക്കൊരു ജോലിയും ആരും തരാൻ പോകുന്നില്ല. കാരണം നിനക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം കണ്ടു കഴിഞ്ഞാൽ നീ ഉടനെ ആ ജോലി ചെയ്യുന്നിടത്തെ മുതലാളിമാരെയും അവിടെയുള്ള പണിക്കാരെയും വഴക്കും പറഞ്ഞ് തെറിയും വിളിച്ചൊരു മുങ്ങങ്ങ് മുങ്ങും. അതുകൊണ്ട് നിനക്ക് ഞാൻ പോലും വിശ്വസിച്ച് ജോലി തരാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ നിന്നെ ആരാടാ വിശ്വസിക്കാൻ പോന്നേ? മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നുകൾ തരാൻ നിന്റെ അപ്പൻ്റെ വകയൊന്നും അല്ലല്ലോ മെഡിക്കൽ ഷോപ്പ്. ബാലണ്ണ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എല്ലാം ഞാൻ ക്ഷമിക്കും. പക്ഷെ ഇപ്പം എൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ആയിപ്പോയി ബാലണ്ണ. എൻ്റെ കയ്യിൽ നയ പൈസ ഇല്ല ബാലണ്ണ. എന്തെങ്കിലും ഒരു ജോലി ചെയ്യാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത് തന്നെ ഞാൻ പറഞ്ഞത്. അതിനുള്ള ഒരു പോം വഴിയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. കല്യാണി മോള്, അവളുടെ കൂടെയാണ് നീ നിൽക്കുന്നതെങ്കിലും നിനക്ക് ജോലിക്ക് പോകാതെ കാലുമേ കാലും കയറ്റിയിരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. ആ മകള് മിടുക്കിയാടാ. നിന്റെ തണലിൽ ജീവിക്കുമ്പോൾ ആ പെങ്കൊച്ചിന് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ഇന്ന് മോക്ക് എന്തൊക്കെയോ അവാർഡ് കിട്ടിയെന്നോ, അതും ലോകം അറിയുന്ന അവാർഡാണെന്നോ, ലോകത്തിലെ ഏറ്റവും നല്ല ഇൻറ്റീരിയർ വർക്കർ എന്നുള്ള അവാർഡെന്നൊക്കെയാണ് കിട്ടിയെന്ന് പറഞ്ഞത്. അമേരിക്കയെന്ന് വരെ കല്യാണി മോളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നീ ഒന്ന് വിചാരിക്ക് പ്രകാശ, നിന്റെ ഭാഗ്യം നിന്റെ മോൻ വിക്രമാദിത്യനല്ല, നിന്റെ മകൾ കല്യാണിയാണ്. നീ അവളെ എന്ന് സ്നേഹിക്കാൻ തുടങ്ങുന്നോ അന്ന് തീരും നിന്റെ ഈ കഷ്ടകാലം. അത് കേട്ടത് ബാലണ്ണ വേണ്ട മതി, ഇനി നിങ്ങൾ അവളെ കുറിച്ചൊരക്ഷരം മിണ്ടണ്ട, ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോരുവാണ്. ഈ സമയം എത്രയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവനൊക്കെ എന്ന് നന്നാവൂടെ എന്നും പറഞ്ഞ് ബാലണ്ണനും അങ്ങ് പോയി. ഈ സമയം കാറിൽ വന്ന് നിന്ന ആ പുതിയ അതിഥിയാണ് കാണിക്കുന്നത്. അതെ, കണ്ണുകൾ മാത്രമാണ് കാണിക്കുന്നത്. അവർ നന്നായിട്ടിങ്ങനെ നോക്കുക. പ്രകാശൻ്റെ വരവ് കണ്ടിട്ട് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആ കണ്ണുകൾ ആരാണെന്ന് നാളെ നമുക്കറിയാൻ പറ്റൂട്ടോ. ഈ സമയം നമ്മുടെ മൂങ്ങയാണ് കാണിക്കുന്ന. വെറ്റിലേക്ക് മുറുക്കി മൂങ്ങ ഇങ്ങനെ ഇരിക്കും ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. പ്രകാശന് നല്ലൊരു ജോലിയൊക്കെ കിട്ടുമായിരിക്കും, അവൻ ജോലിയൊക്കെ കിട്ടിയിട്ടായിരിക്കും വരാൻ പോകുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോഴായിരിക്കും തളർന്ന് തകർന്നു വരുന്ന പ്രകാശനെ കണ്ട് മൂങ്ങ മുറുക്കാൻ പാത്രം അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എന്താടാ മക്കളെ, എന്തായടാ, നീ എന്താടാ ആകെ തളർന്നിരിക്കുന്നേ എന്ന് ചോദിക്കുക. വയ്യമ്മേ വയ്യ, ജയിലിൽ പോയി എൻ്റെ മോനെ കണ്ടു. അവിടെ ചെന്ന് അവനെ കണ്ടപ്പം മുതൽ എൻ്റെ മനസ്സ് തളർന്നു പോയതാ അമ്മേ. പാവം, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നറിയില്ല. അവനെ എല്ലാവരും കൂടെ തല്ലിച്ചതയ്ക്കും അമ്മേ. ആ പോലീസുകാരും അവിടെയുള്ള കോൺസ്റ്റബിൾമാരും പിന്നെ വരുന്നവരും പോകുന്നവരും ഒക്കെ എൻ്റെ മോനെ തല്ലിച്ചതയ്ക്കുക. എൻ്റെ മോനെന്താ ചെണ്ടയാണോ അമ്മേ ഇങ്ങനെ ഇട്ട് തല്ലാൻ? അവൻ എന്ത് തെറ്റാ അമ്മ ചെയ്തത്? ഈ ദൈവങ്ങൾ എന്തിനാ അവനെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ? എടാ മക്കളെ, എന്താ ഉണ്ടായെന്ന് പറ. ഇനിയിപ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഞാൻ എന്ത് പറയാൻ? അവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയേ പറ്റുമേ. എന്ത് വില കൊടുത്തും അവനെ പുറത്തിറക്കണം. പിന്നെ എൻ്റെ മോൻ ജയിലിലാവാൻ കാരണക്കാരി ഒരുത്തിയുണ്ടല്ലോ, അവളോട് എനിക്ക് പ്രതികാരം ചെയ്യാൻ വേണം. എടാ മോനെ പ്രകാശ, നിനക്ക് വയസ്സ് 10-50 കഴിഞ്ഞു. എനിക്ക് ഒരുപാടായി. ഇനി അതിൻ്റെ ഒന്നും പിന്നാലെ പോകണ്ട മോനെ. സമാധാനമായിട്ട് ആവുന്ന കാലത്ത് ജോലി ചെയ്ത് ജീവിക്കാം, അതല്ലാതെ വേറൊരു വഴിയില്ല. എടാ നീ ഇപ്പോഴും ദേ എൻ്റെ കൊച്ചുമോനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവനെ പുറത്തിറക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ. പക്ഷെ ഞാനൊന്ന് പറയുന്നത് നീ കേൾക്ക് പ്രകാശ. അവൻ ഇതുവരെ നമുക്ക് സന്തോഷമൊന്നും തന്നിട്ടില്ല. നമ്മൾ അവനെ ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോഴും അവൻ നമുക്ക് തന്നത് കണ്ണീര് മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ അവൻ കുറച്ചു നാൾ അവിടെ കിടക്കണമെന്ന് ഞാനും പറയൂ. പിന്നെ മോനെ, നിനക്ക് അവനോടുള്ള സ്നേഹം അതാണ് നീ അവനെ ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കൂടെ വളർന്നത് വരെ അവൻ നന്നായിട്ട് തന്നെയാണ് വളർന്നത്. എന്നാൽ അവന് തനിച്ചു പറക്കാനായപ്പോൾ അവൻ്റെ തനി സ്വരൂപം അവൻ പുറത്തെടുത്തു. പെരും കള്ളനായി. എല്ലാം തെളിയിച്ചിട്ട് തന്നെയല്ലേ കല്യാണി പറഞ്ഞത്. അത് മാത്രമല്ല, ഇനി ഇതിൻ്റെ പേരിൽ കല്യാണിയോട് വൈരാഗ്യം വീട്ടാനൊന്നും പോയിട്ട് കാര്യമില്ല. ഈ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ സ്വന്തം മകൻ്റെയും പേരക്കുട്ടിയുടെയും കർമ്മങ്ങൾ ചെയ്യാനുള്ള ഇടയാ ഉണ്ടാക്കി തരരുത് ഈ അമ്മയ്ക്ക്. അത്രേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് മൂങ്ങ അങ്ങ് പോയി. മൂങ്ങ പോയി കഴിയുന്ന പ്രകാശൻ, അതെ എൻ്റെ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ആ അമ്മയുടെ മകനും കൊച്ചുമോനും വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ? ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? എന്ത് വില കൊടുത്തും എൻ്റെ മോനെ ആ ജയിലിൽ നിന്നും ഇറക്കിയേ പറ്റൂ. അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒന്നും ചെയ്യാതെ ഒരു വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം ആ അജ്ഞാതയാണ് കാണിക്കുന്നത്. അവർ പ്രകാശന്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുക. കാലുമേ കാലും കയറ്റി സിംഹാസനത്തിലിരിക്കുന്നത് പോലെയാണ് പ്രകാശന്റെ ഇരിപ്പ്. ആ ഇരിപ്പും അഹങ്കാരവും ഒക്കെ അവർ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഫോട്ടോ മാറ്റി കിരൺ വന്നു. കിരണിന്റെ ഫോട്ടോ നന്നായിട്ട് നോക്കിയതിന് ശേഷം ആ ഫോട്ടോ മാറ്റി അതിൽ നമ്മുടെ ദീപ വന്നു. പിന്നെ കാദംബരി, പിന്നാലെ കല്യാണി, കിരൺ, സോണി, അങ്ങനെ ഓരോരുത്തരെയായിട്ട് അവർ തുറിച്ചു നോക്കിക്കൊണ്ടേയിരുന്നു.
എന്നിട്ട് ഓരോന്നാലോചിക്കുകയാണ്. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലാണെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പൊ ശാരി അവിടെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ സോഫയിൽ ചാരി ഇരിക്കുക. ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ? കുംഭകർണൻ എൻ്റെ ഉറക്കം മുഴുവനും കളഞ്ഞിട്ട് ശവം ഇരുന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ? ഇയാളുടെ തല തല്ലി പൊട്ടിച്ച് ഇയാളെ പരലോകത്തേക്ക് അയക്കേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനാ, ഇയാൾക്ക് നല്ല നേരമാന്ന് തോന്നുന്നു, അതുകൊണ്ടാ ഒരടി കൊടുത്തിട്ടും ചാകാതെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാഹുൽ കണ്ണ് തുറക്കുക. രാഹുൽ കണ്ണ് തുറന്നതും ശാരി തുറച്ചു നോക്കുന്നതാ കാണുന്നേ. നീ എന്താ ശാരി എന്നെ ഇങ്ങനെ നോക്കുന്നേ? പിന്നെ ഞാൻ നിങ്ങളെ എങ്ങനെ നോക്കണം, എങ്ങനെ നോക്കണോന്ന് കൂടെ ഒന്ന് പറഞ്ഞതാ. അപ്പം ഞാൻ അതുപോലെ നോക്കാം. ഷെടാ, എൻ്റെ തല നീ തല്ലിപ്പൊട്ടിച്ചു. ഇനിയും നിനക്ക് എന്നോടുള്ള ദേഷ്യം തീർന്നില്ല ശാരി? അത് ഈ ജന്മത്ത് തീരില്ല. നിങ്ങൾ ചത്താലും നിങ്ങളോടുള്ള ദേഷ്യം തീരില്ല മനുഷ്യ. ആ എന്തിനാ നിനക്ക് എന്നോട് ഇത്ര ദേഷ്യം? അതെന്താന്ന് പറ. അതെന്താന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നോ അല്ലേ? പറഞ്ഞു തന്നോ അല്ലേ എന്ന്. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എന്താണ് എന്നോടുള്ള ദേഷ്യമൊന്നും പറയുന്നില്ല. എന്നാ എൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ടെന്ന് പറയുന്നുണ്ട് താനും. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും മനോഹർ വരുക. മനോഹറെ കണ്ടതും ആ വാമോനെ എന്നും പറഞ്ഞ് ശാരി വിളിക്കുകയാണ്. ഓ വന്നോ, നീ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ദേ ഞാൻ നിങ്ങളോട് പറഞ്ഞു എൻ്റെ മരുമോൻ എന്തായാലും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറുമെന്ന്. ഇപ്പോൾ നിങ്ങളെ ഞാൻ വീട്ടിൽ വെച്ചാൽ തലയടിച്ച് പൊട്ടിച്ചത്, ഇനി ഇവിടെ വെച്ച് നിങ്ങളെ ഞാൻ തലയടിച്ച് പൊട്ടിച്ച് തെറിപ്പിക്കും. അത് കേട്ടതും ഓ ഞാനൊന്നും മിണ്ടുന്നില്ല. വാ മോനെ. അല്ല മോളെവിടെ? അത് ഇങ്ങോട്ട് വരുന്ന വഴി സരയുവിന് ചെറിയൊരു തലകറക്കം അമ്മേ. തലകറക്കോ? ഏയ് അമ്മ പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ ക്യാൻറ്റീനിൽ ഇരുത്തിയിട്ടുണ്ട്. ഒരു നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്തിട്ട് വന്നതാ. എന്തായാലും മോളവിടെ ഇരിക്കട്ടെ എന്ന് കരുതി ഇങ്ങോട്ട് വന്നാലും ഇവിടെ അവൾക്ക് സമാധാനമില്ലല്ലോ. അതേ മോനെ, ഇയാൾ കാരണം എൻ്റെ മോളുടെ സമാധാനം മുഴുവനും പോയി. ഇയാൾ ഒറ്റ ഒരുത്തനാ അതിന് കാരണക്കാരൻ എന്നൊക്കെ പറയണം. അത് കേട്ടത് ഞാൻ എന്ത് ചെയ്തു എന്ന് നീ പറയുന്ന ശാരി? ദേ ഇവൻ കേൾക്കെ ഒന്നും പറയണ്ട, മനസ്സിലായല്ലോ? എൻ്റെ മരുമോനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമോനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അമ്മേ, ഇതാരോ എന്തോ ചെയ്തതാ നമ്മുടെ കുടുംബത്തിൽ. കാരണം അതുകൊണ്ടാണല്ലോ അമ്മയ്ക്കും അച്ഛനും ഒരേപോലെ ഭ്രാന്തായത്. എന്തായാലും സാരില്ല, ആ വീട്ടിലിപ്പോൾ നോർമലായിട്ടുള്ളത് ഞാനും എൻ്റെ സരയും മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾ സൂക്ഷിക്കണോ അമ്മേ? അത് കേട്ടത് മോനെ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ അമ്മ ഒന്നും ചെയ്യില്ല. അമ്മയ്ക്കുള്ള ദേഷ്യം മുഴുവനും ദേ ഇയാളോടാ. ആ അത് ഇങ്ങേര് ചെയ്തതിൻ്റെ ഫലമാ. അത് കേട്ടതും മിണ്ടാതെ പോടാ, ദേ അടങ്ങി അവിടെ കിടക്ക് മനുഷ്യ. ബാക്കിയുള്ളവരെ ഒന്നും ഉപദ്രവിക്കാതെ, മറ്റുള്ളവരുടെ വായിലിരിക്കുന്നത് കേൾക്കാതെ, അവരുടെ ദേഷ്യം പിടിച്ചു പറ്റാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവിടെ കിടക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിലേ ആൻറ്റി തന്നെ അടുത്ത് നിങ്ങളുടെ തല തല്ലി പൊട്ടിക്കും. അത് കേട്ടതും അതേടാ, വെറുതെ വരുന്നവരും പോകുന്നവരും തല തല്ലി പൊട്ടിക്കാൻ എൻ്റെ തല എന്താ ചെണ്ടയാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെണ്ടയിലിട്ട് അടിക്കുന്നത് പോലെ ഫ്ലവർ വേസ് കൊണ്ട് എൻ്റെ മണ്ടയ്ക്കിട്ട് അടിച്ചതും പോരാ, ഇനി നീ എന്നെ വീണ്ടും അടിക്കുമെന്ന് പറയുന്ന ശാരി, ഇതിനേക്കാൾ നല്ലത് നീ എന്നെ അങ്ങോട്ട് കൊല്ലുന്നതായിരുന്നു. നിനക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലെങ്കിലും ഒരു മയക്ക ഇഞ്ചക്ഷൻ വെച്ച് തരാൻ പറ, ഞാൻ സമാധാനത്തിൽ കിടന്ന് ഉറങ്ങിക്കോളാം. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ ഇപ്പൊ സമാധാനമായിട്ട് ഉറങ്ങണ്ട, നിങ്ങളെ ഉറങ്ങാൻ ഞാൻ അനുവദിക്കത്തൂല്ല എന്നും പറഞ്ഞ് ശാരിയും രണ്ടുപേരും അടിയിടുന്നുണ്ട്. മനോഹർ പതുക്കെ അവിടെ നിന്ന് മുങ്ങുക. മനോഹർ പുറത്തേക്ക് ഇറങ്ങിയത്, ഹോ എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ കരുതിയത് രണ്ടും കൂടെ അടിയിട്ട് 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 അവസാനം ഞാൻ അതിൻ്റെ ഇടയിൽ കയറി നിൽക്കേണ്ടി വരുമെന്ന്. എന്തായാലും വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം മനോഹർ പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ വരികയാണ് നിഷയും നിഷയുടെ അമ്മയും. അപ്പോൾ അമ്മേ ദേ റോണിയേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് നിഷ അത് കണ്ടതും മനോഹർ ഈശ്വരാ കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ റോണിയേട്ടാ, റോണിയേട്ടൻ എന്താ ഇവിടെ? എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വന്നതാ മോളു. അല്ല മോളു എന്താ ഇവിടെ? അത് എൻ്റെ ഒരു വകയിലെ അനിയൻ ഇവിടെ കിടപ്പുണ്ട്. ആ അവനൊരു ആക്സിഡൻ്റ് ആയതാ. ആ അത് പിന്നെ പറയണോ മോനെ, ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ റോഡ് മുഴുവനും കയ്യിലടക്കി പിടിച്ചതുപോലെയാ ഓടിക്കുന്നത്, അതുകൊണ്ട് ആക്സിഡൻ്റായി. ആ അത് പിന്നെ ശരിയാമേ, ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഇങ്ങനെയാ. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ ഞാനങ്ങോട്ട്. അയ്യോ അതെന്ത് പോക്കാ മനു റോണിയേട്ടാ, റോണിയേട്ടൻ വാ, എൻ്റെ ബന്ധുക്കളെയൊക്കെ റോണിയേട്ടനെ പരിചയപ്പെടുത്താനിരിക്കുമോ ഞാൻ. വാ റോണിയേട്ടാ. അയ്യോ അത് വേണോ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട് മോളെ, ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, എനിക്ക് വേണ്ടി ഒന്ന് വാ റോണിയേട്ടാ, ഇല്ലെങ്കിൽ എനിക്കത് സങ്കടവും. ഈശ്വരാ പുലിവാല് പിടിച്ച പണിയാണല്ലോ, എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ശരി എന്നാൽ ഞാൻ വരാം എന്നും പറഞ്ഞ് നിഷയുടെ കൂടെ മനോഹർ അങ്ങ് നടക്കുക. നടക്കുമ്പോഴേക്കും ദേ വരുന്നടാ ശാരിയും സരയും രണ്ടുപേരും ഓരോന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വരുന്നത് കണ്ട് മനോഹർ പതുക്കെ അവിടെ നിന്ന് മുങ്ങി. മനോഹർ മുങ്ങി അങ്ങ് മാറി നിൽക്കുക. ഈശ്വര രണ്ടുപേരും പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും നിഷ തിരിഞ്ഞു നോക്കുക. അയ്യോ അമ്മേ, റോണിയേട്ടനെവിടെ? ആ ഞാൻ കണ്ടില്ലല്ലോ മോളെ, നമ്മളോടൊപ്പമല്ലേ ഉണ്ടായിരുന്നത്. അതെ അമ്മേ, ഇത്ര പെട്ടെന്ന് റോണിയേട്ടനിത് എങ്ങോട്ടാ പോയത് എന്നൊക്കെ ആലോചിച്ച് രണ്ടുപേരും നോക്കുമ്പോഴേക്കും മനോഹർ ആ ആ അപ്പോഴല്ലേ, ആ എത്ര മാസമായാലും പേടിക്കൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് ശരിയാക്കാം ആ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുക. റോണിയേട്ടനിത് എങ്ങോട്ടാ പോയത്? അതേ ഒരു അർജൻറ്റ് കോള് വന്നു. ആ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ലല്ലോ മോളു, അതുകൊണ്ട് ഫോണ് വന്നപ്പോൾ ഞാനങ്ങോട്ട് മാറിയതാ. ഓ റോണിയേട്ടനെ കാണാതായപ്പോൾ ഒരു മിനിറ്റ് ഞാനങ്ങ് പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഞാനാ പേടിച്ചത് എന്നും മനോഹർ ആ എന്നാ വാ നമുക്ക് പോയി കാണാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും മൂന്നുപേരും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയം താരയും ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുകയാണ് ഹോസ്പിറ്റലിലെ വാതിക്കൽ. താര ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയതും സരയും ശാരിയും കൃത്യസമയത്ത് തന്നെ പുറത്തേക്ക് വരിക. സ്വന്തം മകളെ കണ്ടതും ആ അമ്മ അവിടെ ഒന്ന് നിന്നുപോയി. സങ്കടത്തോടെ ആ അമ്മ അവിടെ നിൽക്കുന്നത് കണ്ട് ശാരിയുടെ മനസ്സലിഞ്ഞു. സരയു തുറിച്ചു നോക്കുക. അതേ പ്രേക്ഷകരെ, അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ശാരിക്ക് താരയോട് ഇനി ഒരു ചെറിയൊരു ഇഷ്ടം തോന്നുമോ? സ്വന്തം മകൾക്ക് വേണ്ടി താരയുടെ കാല് പിടിക്കേണ്ടി വരുമോ ശാരിക്ക് എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അമ്മയാണെന്നറിയാതെ താരയുടെ കരണമടിച്ച് തകർക്കുന്ന സരയുവിന് ഇനി എത്ര മാപ്പ് കൊടുത്താലും മാപ്പ് കൊടുക്കാനാകാത്ത തെറ്റാണ് സരയു ചെയ്യുന്നത്. അപ്പോൾ സരയുവിനുള്ള ശിക്ഷ എന്തൊക്കെയാണെന്ന് അറിയാൻ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.